ബ്രസീലിൻ്റെ സ്റ്റാർഡം Neymar ൽ നിന്നും Ancelotti യിലോട്ട് മാറിയോ? അതായത് ഇത്രയും കാലം ബ്രസീലിനെ ഏറ്റിക്കൊണ്ട് നടന്നത്, അല്ലെങ്കിൽ ബ്രസീലിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് നെയ്മറായിരുന്നു. അദ്ദേഹം ഗ്രൗണ്ടിൽ കാണിക്കുന്ന ആ ഒരു ബ്രസീലിയൻ ജേഴ്സി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ടിൽ കാണിക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ്, അത് മറ്റ് പ്ലെയേഴ്സ്, അതായത് വേറെ ഏത് പ്ലെയേഴ്സിനും അങ്ങനെ സാധിക്കാറില്ല. ഓക്കെ, എത്ര പൊട്ടൻഷ്യലുള്ള പ്ലെയേഴ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഓൾറെഡി അറിയാം അത്. പക്ഷേ ഇപ്പോൾ അത് നെയ്മർ ഇല്ലെങ്കിലും ബ്രസീൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കാഴ്ചയാണ്, നല്ല പെർഫോമൻസ് പുറത്തെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, Ancelotti യുടെ വരവോടുകൂടി തന്നെയാണത്. Okay, that's a fact. Okay, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ആക്ച്വലി ബ്രസീലിന് നല്ലതാണ്. ഓക്കെ, Ancelotti ക്ക് ബ്രസീലിൻ്റെ കുറച്ച് വർഷത്തേക്ക് നല്ലപോലെ വിഷൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു പേഴ്സണലി. കാരണം വേറൊന്നുമല്ല, മറ്റേ ക്രുസൈറോയുടെ സ്ട്രൈക്കറായിട്ടുള്ള ജോർജിനെ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. സെനിത്തിൽ നിന്ന്, അതായത് ആ ഒരു ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ഒരു ഡഗ്ലസ് സാന്റോസ്, അദ്ദേഹത്തെ കഴിഞ്ഞ മാച്ചിൽ നല്ലപോലെ കളി കണ്ടവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാകും. ആ ഒരു ലെഫ്റ്റ് ബാക്കിൽ സാധാരണ അലക്സാൻഡ്രോനൊക്കെയാണ് മറ്റേ ഡോറിവാൾ ജൂനിയർ ആയാലും ഡെന്നിസ് ആയാലും ടിറ്റ ആയാലും. പക്ഷേ അലക്സാൻഡ്രോ ഒന്നും ഇപ്പോൾ അത്ര നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയർ അല്ല, കുറച്ചും കൂടി ഒഫൻസീവായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിനൊന്നും സാധിക്കില്ല. ഫ്ലമിംഗോയിൽ കളിക്കുന്ന കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. പിന്നെ അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ വെസ്ലി, അദ്ദേഹത്തെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്ലമിംഗോ പ്ലെയർ ആയിരുന്നു, പക്ഷേ അദ്ദേഹം ആസ് റോമയിലോട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെ പരീക്ഷി പരീക്ഷിച്ച് നോക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സെനിത്ത് നിന്ന്, പിന്നെ അതുപോലെ തന്നെ റഷ്യൻ ലീഗിലെ സെനിത്ത് നിന്ന് തന്നെ ലൂയിസ് എൻട്രിക്കെ അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. കഴിഞ്ഞ മാച്ചിൽ ലൂയിസ് എൻട്രിക്കെ ഉണ്ടായി ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രത്തോളമാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഓക്കെ, അവസാനത്തെ ആ ഒരു രണ്ട് ഗോളിലും വളരെ വലിയൊരു ഇമ്പാക്റ്റാണ് ലൂയിസ് എൻട്രിക്കെ ഉണ്ടാക്കിയത്. അത് എസ്പെഷ്യലി ആ ഒരു രണ്ടാമത്തെ ഗോൾ, അദ്ദേഹം ഒറ്റക്ക് ഡ്രിബിൾ ചെയ്ത് വന്നിട്ടാണ് ആ ഒരു ഹൈ ബോൾ ലുക്കാസ് പക്വേറ്റയ്ക്ക് കൊടുത്തത്. അദ്ദേഹം അത് ഹെഡ് ചെയ്ത് ലുക്കാസ് പക്വേറ്റ ഗോളാവുന്നു. അതിന് മൂന്നാമത്തെ ബ്രൂണോ ഗുയിമറസിൻ്റെ ഗോളായാലും ലൂയിസ് എൻട്രിക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഒരു ബോൾ ചിപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് ടച്ചിലൂടെ ആ ഒരു ഡിഫറൻറ്റ് കാർഡിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കണ്ട് നേരെ ഒരു ഷോട്ട് എടുക്കുന്നു. ബാറിമ തട്ടിയ നേരെ ബ്രൂണോ ഗുയിമറസിനെ കിട്ടുന്നു. Bruno Guimaraes goal goal score ചെയ്യുന്നു. ഞാൻ അപ്പോൾ അതല്ല പറഞ്ഞു വന്നത്. അങ്ങനെ പല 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 ലീഗിൽ നിന്നും, ബ്രസീലിയൻ ലീഗിൽ നിന്നും അതുപോലെ തന്നെ റഷ്യൻ ലീഗിൽ നിന്നും യൂറോപ്പിൽ നിന്ന് മാത്രമല്ല, ഓക്കെ യൂറോപ്പിൽ നിന്നുള്ള സ്റ്റാർസ് മാത്രമല്ല, ബാക്കി എല്ലാ പ്ലേയേഴ്സിനും പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ടിറ്റെ പറഞ്ഞത്, സോറി Ancelotti പറഞ്ഞത് two thousand twenty six world കപ്പിന് അദ്ദേഹം എഴുപതോളം പ്ലേയേഴ്സിനെ പരീക്ഷിക്കാനുണ്ട്, എഴുപതോളം പ്ലേയേഴ്സിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് പ്രോപ്പർ വിഷൻ ഇല്ലാതെ അത് നടക്കില്ല, അല്ലെങ്കിൽ പ്രോപ്പർ പ്ലാനിങ് അല്ലെങ്കിൽ പ്രോപ്പർ പണിയെടുക്കാതെ അത് നടക്കൂല. അത് ടിറ്റെ, സോറി വീണ്ടും ടിറ്റെ എന്നാണ് വരുന്നത്, അത് Ancelotti വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അടുത്ത മാച്ച് മറ്റന്നാളെ നമുക്കറിയാം ബൊളീവിയക്കെതിരെ മാച്ച് ഉണ്ട്. നാളെ നാളെ രാത്രി എന്നാണ് പ്രോപ്പർ ഡേറ്റ്. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം വരുമ്പോൾ മറ്റന്നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ആ ഒരു മാച്ച് ഉള്ളത്.
സോ അത് ബൊളീവിയയിലാണ്, ലാപ്പാസിലാണ്. നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് അടി മുകളിൽ, അത്രയും ഫീറ്റ് മുകളിലാണ് ആ ഒരു സ്റ്റേഡിയം ഉള്ളത്. ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റേഡിയമാണ്. പക്ഷേ ആ ഒരു മാച്ച് വിജയിച്ചില്ലെങ്കിൽ ബ്രസീലിന് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഒരു ഒരു എന്താ പറയുക, ഒരു മോശം പെർഫോമൻസ് ആണ് comparing to previous World Cup qualifier seasons. അതായത് ബ്രസീൽ കുറേ വർഷങ്ങളായി ഇതുവരെ എല്ലാ വേൾഡ് കപ്പിലും ക്വാളിഫൈ ചെയ്ത വേറെ ഏതൊരു ടീമുമില്ല, അത് ബ്രസീൽ മാത്രമാണ്. അപ്പോൾ ഇത്രയും വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ ഏറ്റവും മോശം പോയിന്റ്സ് ആയി മാറും കഴിഞ്ഞ അടുത്ത മാച്ചിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, അടുത്ത മാച്ചിൽ സമനിലയായി കഴിഞ്ഞാലും. രണ്ടായിരത്തി രണ്ടിൽ അതായത് റൊണാൾഡോ നസാരിയൊക്കെയുള്ള ഒരു സീസണിൽ ആ ഒരു സെഷനിൽ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ മുപ്പത് പോയിന്റ് മാത്രമാണ് ബ്രസീലിന് കിട്ടിയത് പത്ത് മത്സരങ്ങൾ. അതാണ് ബ്രസീലിൽ ഇതുവരെയുള്ള ഏറ്റവും കുറവ്. ഇപ്പോൾ കറന്റ്ലി ബ്രസീലിന് ഇരുപത്തെട്ട് പോയിന്റാണ് ഉള്ളത്. അടുത്ത മാച്ച് വിജയിച്ചാൽ മാത്രമേ ആ ഒരു നാണക്കേടിൽ നിന്നും മറികടക്കാൻ പറ്റുള്ളൂ, ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു രണ്ടായിരത്തി രണ്ട് നമുക്കറിയാം Ronaldo Nazario Ronaldo Nazario World Cup അടിച്ച ആ ഒരു എന്താ പറയുക ആ ഒരു സീസണാണത്, ആ ഒരു ലാസ്റ്റ് ബ്രസീൽ വേൾഡ് കപ്പ് അടിച്ച ആ ഒരു സെഷനാണത്. അത് വേറെ കാര്യം, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും അത് മറി മറികടക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ സെഷനിൽ ആദ്യം ഡെനിസ് ആയിരുന്നു കോച്ച്, പിന്നെ ഡൊറിവാൾ ജൂനിയർ വരുന്നു, പിന്നെയാണ് ഇപ്പോൾ Ancelotti കിട്ടിയത്. Ancelotti കിട്ടി മൂന്ന് മാച്ചിൽ രണ്ട് മാച്ച് വിജയിച്ചു, ഒരു മാച്ച് സമനില, നാല് ഗോൾ സ്കോർ ചെയ്തു, ഗോളുകളൊന്നും കൺസീഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബ്രസീൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് നെയ്മറിൽ നിന്നും ഇപ്പോൾ നെയ്മർ ബ്രസീൽ പരാജയപ്പെട്ട് കഴിഞ്ഞാലും നെയ്മറിന് ഇപ്പോൾ ആ ഒരു കുറ്റം വരുന്നില്ല, നെയ്മർ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഓഫ് കോഴ്സ് നെയ്മർ എന്ന് പറയുന്നത് ഒരു ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് ബ്രസീലിൽ, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ Ancelotti വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്, വിഷൻ ഉണ്ട്. ആ ഒരു റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ്ലി ബ്രസീലിയൻ ടീമിൻ്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ്ലി Ancelotti എടുത്ത് തോളത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്കിത് കണ്ടപ്പോൾ അതാണ് മനസ്സിലായത്, അതുകൊണ്ടാണ് പറയണമെന്ന് തോന്നിയത്. ഇനിയിപ്പോൾ അടുത്ത മാച്ചിൽ ബൊളീവിയക്കെതിരെ, ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ നമുക്കറിയാം നാല് ഒഫൻസീവായിട്ടുള്ള ടീമിനെ വെച്ചിട്ടാണ് ബ്രസീൽ കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഓൾറെഡി കസമീറോ കസമീറോക്ക് നമുക്കറിയാം സസ്പെൻഷനാണ്, അദ്ദേഹത്തിന് യെല്ലോ കാർഡ് കിട്ടി. അപ്പോൾ ബൊളീവിയക്കെതിരെ കളിക്കാൻ പറ്റില്ല, അദ്ദേഹം ബാനായി. അപ്പോൾ അതിന് പകരം പെരേര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാൽമറാസിൻ്റെ ഒരു പ്ലെയറിനെ മിഡ്ഫീൽഡറായിട്ട് റീജോയിൻ ചെയ്യിച്ചിട്ടുണ്ട്, അതായത് എടുത്തിട്ടുണ്ട്, വീണ്ടും റീകോൾ ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ കസമീറോക്ക് പകരം എടുത്തതല്ല, ക്രുസൈറോയുടെ ആ ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രൈക്കറിന് പരിക്കായതുകൊണ്ട് തന്നെ അദ്ദേഹം പോയി. അദ്ദേഹത്തിന് പകരമാണ് ഈ ഒരു പെരേര എടുത്തത്. അത് ഈ ഒരു പെരേര എന്ന് പറയുന്നത് ആക്ച്വലി മിഡ്ഫീൽഡറാണ്, ഒരു സ്ട്രൈക്കർ പോയിട്ട് മിഡ്ഫീൽഡറാണ് എടുത്തിട്ടുള്ളത്. കസമീറോക്ക് യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ടാണ് ഒരു മിഡ്ഫീൽഡർ എടുത്തത്. അദ്ദേഹത്തെ വെച്ച് പരീക്ഷിക്കാനായിരിക്കും അടുത്ത മാച്ചിൽ മിക്കവാറും ശ്രമിക്കുക. ബ്രൂണോ ഗുയിമാരസും കസമീറോ ആയിരുന്നല്ലോ മിഡ്ഫീൽഡിൽ കഴിഞ്ഞ മാച്ചിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാച്ചിൽ മിക്കവാറും ഈ ഒരു പെരേരയും ബ്രൂണോ ഗുയിമാരസും ആയിരിക്കാം, മേ ബി, അറിയില്ല, നമുക്ക് സ്റ്റാർട്ട് ഇലവൻ അതിൻ്റെ തൊട്ട് മുമ്പേ അറിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അറ്റാക്കിങ്ങിൽ കഴിഞ്ഞ മാച്ചിൽ നമുക്കറിയാം എസ്തവാവയും റഫീനിയും ഗബ്രിയൽ മാർട്ടിനെല്ലിയും പിന്നെ അതുപോലെ തന്നെ ചാവോ പെട്രോ ആയിരുന്നു. പക്ഷേ മാർട്ടിനെല്ലിക്കൊന്നും വളരെ അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഒന്നും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ മേ ബി റഫീനിയെ ലെഫ്റ്റിലോട്ട് വലിച്ചിട്ട് മാത്യൂസ് കുന്നെ ചിലപ്പോൾ മേ ബി ഇറക്കാൻ സാധ്യതയുണ്ട്. എസ്തവാക്ക് പകരം സാവിനിയോ ഇറക്കാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. ജാവോ പെട്രോക്ക് പകരം റിച്ചാർലിസൺ, റിച്ചാർലിസൺ ചാൻസ് ഇല്ല, ജാവോ പെട്രോ തന്നെ ആയിരിക്കും മിക്ക അടു അധികവും ഇറക്കുക. കാരണം കഴിഞ്ഞ മാച്ചിൽ നമ്മൾ കണ്ടു ജാവോ പെഡ്രോ ചില സമയത്ത് ഫോൾസ് നയൻ പോസ്റ്റിൽ കളിക്കുന്നുണ്ട്, ചില സമയത്ത് ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്നുണ്ട്, ചില സമയത്ത് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ റഫീനെ മുന്നിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല കാഴ്ച ആ ഒരു ഫസ്റ്റ് ഗോളൊക്കെ നമ്മൾ കണ്ടതാണ് എസ് വില്ലൻ്റെ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്ലെയറാണ് ജാവോ പെഡ്രോ. അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തെ തന്നെ ആയിരിക്കും മേ ബി ചിലപ്പോൾ ഇറക്കുക, അറിയില്ല. എന്തായാലും ഡിഫൻസിൽ ആ ഒരു ഗബ്രിയൽ മഹല്ലസും മാർക്കീനിയോസും റൈറ്റ് ബാക്കിൽ വെസ്ലിയും ലെഫ്റ്റ് ബാക്കിൽ ഡഗ്ലസ് സാന്റോസും തന്നെ ആയിരിക്കും. ഡഗ്ലസ് സാന്റോസൊക്കെ മുപ്പത്തൊന്ന് വയസ്സുണ്ട് താരത്തിന്. പക്ഷേ സെനിത്തിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്, നല്ല ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിൽ വളരെ എന്താ പറയുക ചലഞ്ചിങ് ഒന്നും വന്നിട്ടില്ല. കാരണം ചിലിയായിട്ടായിരുന്നു. ചിലി കാര്യമായിട്ട് ആകെ മൂന്ന് ഷോട്ടിന് മാത്രമാണ് എടുത്തത്, ഒന്നുപോലും ഓൺ ടാർഗറ്റ് കഴിയില്ല. അത്ര നല്ല അറ്റാക്കുകളൊന്നും ചിലിക്ക് ഉണ്ടായിരുന്നില്ല. ഇനി ബൊളീവിയക്കെതിരെ നമുക്ക് നോക്കണം എങ്ങനെയാണ്. ബൊളീവിയ ആയാലും അറിയില്ല. നമ്മൾ ഫസ്റ്റ് മാച്ചിൽ ബൊളീവിയയിൽ ബ്രസീലിൽ കളിച്ച സമയത്ത് ബൊളീവിയക്കെതിരെ അഞ്ച് പൂജ്യത്തിന് ജയിച്ചതാണ്. ഈ ഒരു മാച്ചിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ലാപ്പാസാണ്, ബൊളീവിയാണ്. അവിടെ ആ ഒരു ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുള്ളൊരു സ്റ്റേഡിയമാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ അതാണ് പ്ലേയേഴ്സിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരാറ്. നമുക്കറിയില്ല, എന്തായാലും നോക്കാം. എന്തായാലും so thank you so much.